ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് 2 കോറിന്തോസ് 9:7. ഓരോരുത്തരും സ്വന്തം തീരുമാനമനുസരിച്ച് വേണം പ്രവർത്തിക്കാൻ. വൈമനസ്യത്തോടെയോ നിർബന്ധത്തിന് കീഴ്വഴങ്ങിയോ ആകരുത്. സന്തോഷപൂർവം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. സ്വന്തം മനസ്സിൻ്റെ തീരുമാനമനുസരിച്ച് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അത് മറ്റാരുടെയും നിർബന്ധത്തിന് കീഴ്വഴങ്ങി ആകരുത്. മനസ്സില്ലാ മനസ്സോടെയും ആകരുത്. മനസ്സോടെ പോകണം, മനസ്സോടെ പറയണം, മനസ്സോടെ പ്രവർത്തിക്കണം, മനസ്സോടെ കൊടുക്കണം. അങ്ങനെ സാധിച്ചാൽ സന്തോഷപൂർവം നൽകുന്നവനെയാണ് ദൈവം സ്നേഹിക്കുന്നത്. ജീവിതത്തിൽ ആകമാനം നിറഞ്ഞു നിൽക്കേണ്ട ഒരു തിരുവചനം, എന്നും നാം പുലർത്തേണ്ട ഒരു തിരുവചനമാണ് ഇന്ന് ഈ ദൂതിലൂടെ നാം ധ്യാനിക്കുന്നത്. മനസ്സോടെ എല്ലാം ചെയ്യാൻ സാധിക്കട്ടെ, സന്തോഷത്തോടുകൂടി എല്ലാം ചെയ്യാൻ സാധിക്കട്ടെ. അത് ദൈവം സ്വീകരിക്കും എന്ന് മാത്രമല്ല, അങ്ങനെയുള്ളവരെയാണ് ദൈവം സ്നേഹിക്കുന്നത്. ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളായി മാറാൻ മനസ്സോടെ സന്തോഷത്തോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. ഒരുപക്ഷെ കുറച്ച് മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളായിരിക്കും. വിധവയുടെ ആ കൊച്ചു കാണിക്കയും ദൈവം സ്വീകരിച്ചില്ലേ? അഞ്ചപ്പവും സ്വീകരിച്ച് അവിടുന്ന് എത്ര പേർക്ക് വിളമ്പിയെന്ന് നമുക്കറിയാമല്ലോ. കുറവുകളെ ദൈവം നിറവുകളാക്കിക്കൊള്ളും. മനസ്സോടെ പ്രവർത്തിക്കാം, സന്തോഷത്തോടെ പ്രവർത്തിക്കാം. അത് ദൈവം സ്വീകരിക്കും എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളായി ജീവിക്കാനും നമുക്ക് സാധിക്കും. അതിന് നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.